കനത്ത മഴയിൽ ആറ്റിങ്ങലിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി ആറ്റിങ്ങലിൽ വിവിധയിടങ്ങളിൽ വൃക്ഷങ്ങൾ ഒടിഞ്ഞു വീഴുകയും പുഴുതു വീഴുകയും ചെയ്തു ആറ്റിങ്ങൽ മാമത്ത് മരം പുഴുതു വീണ് എൻ എച്ച് റോഡിലേക്ക് മറിയുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു അതുപോലെ ആറ്റിങ്ങൽ കൊല്ലമ്പുഴ പാലത്തിന് സമീപവും മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു എച്ച് പി ന്യൂസ് ട്വന്റി ഫോർ ഇന്റു സെവൻ നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവെച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും ഓളഭാഗത്തിന്റെ ആദ്യം എത്ര നിനക്കാണ് നിന്റെ കല്യാണത്തെ കുറിച്ച് അറിയുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു അച്ഛാ വാത്സല്യത്തിൻ്റെ മാധുര്യം അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ